Hello friends, എല്ലാവർക്കും MNP Talks-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ കാതോട് കാതോരം സീരിയലിൻ്റെ 235-ാമത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി പറയാനുള്ളത് ഒരു കിടുക്കാച്ചി ഒരു കോമഡി പ്രൊമോ തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മുടെ അഞ്ജലിക്ക് ഇപ്പോഴും എന്താ പറയുക, ആ ദേഷ്യം അങ്ങോട്ട് കെട്ടിട്ടില്ല, എങ്ങനെയും അർജുനെ കിട്ടിയേ തീരൂ എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അഞ്ജലി നമ്മുടെ മീനുവിനെ വിളിച്ചിട്ട് പിന്നെയും പറയുന്നുണ്ട്, ഞാൻ കുറേ കൂടി തെളിവുകൾ നിൻ്റെ ഫോണിലോട്ട് അയച്ചിട്ടുണ്ട്, അപ്പോൾ നീ അതൊന്ന് കണ്ടു നോക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മീനുവിൻ്റെ പ്രതികരണം ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒന്ന് നിർത്തി പോടി, നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നുള്ള രീതിയിലാണ് മീനു സംസാരിച്ചത്. അപ്പോൾ ഇത് കേട്ട് അഞ്ജലി ഒന്ന് കിടുങ്ങി നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ മീനു ജോലിക്ക് പോകുന്നത് കണ്ടിട്ട് അസൂയ മൂത്ത് കാഞ്ചനയും താനും ജോലിക്ക് പോകും, അവളേക്കാൾ കൂടുതൽ സാലറി താൻ മേടിക്കുമെന്ന് അർജുനോട് പറഞ്ഞിങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സാലറിയുടെ കാര്യമല്ല കേട്ടോ, നിനക്കൊരു ടീച്ചർ ഈ ജന്മത്താകാൻ പറ്റില്ലല്ലോ, ആ ടീച്ചർ എന്ന് പറയുമ്പോൾ അതൊരു വലിയ പൊസിഷനാണ്, അത് നിനക്കൊരിക്കലും ആകാൻ പറ്റില്ല എന്നിങ്ങനെ ചേച്ചി ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചന ഇങ്ങനെ ഭയങ്കര ഡെസ്പായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു സീൻ പോയത്. പിന്നെ ശേഷം മീനുവിൻ്റെ അടുത്ത് ഇങ്ങനെ അർജുൻ പറയുന്നുണ്ട്, സാലറിയുടെ കാര്യമൊന്നും നോക്കണ്ട കേട്ടോ, ഇത് നിൻ്റെ സ്വപ്നമാണ്, ആ ഒരു ആത്മാർത്ഥതയിൽ വേണം നീ ജോലി ചെയ്യാന്നിങ്ങനെ മീനുവിൻ്റെ അടുത്ത് ഉപദേശം കൊടുക്കുന്നുണ്ട്. ശേഷം മീനു അച്ഛൻ്റെയും അവിടുത്തെ അർജുൻ്റെ അച്ഛൻ്റെയൊക്കെ കാലിൽ വീണ് അനുഗ്രഹം തേടി അർജുനൊപ്പം യാത്രയാകാൻ പോവുകയാണ്. പുതിയ ജോലിക്ക് വേണ്ടി യാത്രയാകാൻ പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീടാണ് നമ്മുടെ കോമഡി. നമ്മുടെ കാഞ്ചന ഭയങ്കര കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് മോഡേൺ സ്റ്റൈലിലൊക്കെ കൊടയൊക്കെ പിടിച്ച് ബാക്ക് തൂക്കി ഇറങ്ങുക. അപ്പം നമ്മുടെ കാഞ്ചനയുടെ അച്ഛന് പോലും ഇതാരാണ്, ഇത് കാഞ്ചനയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇതാരാണ്, ഇവളെങ്ങനെ വീടിനകത്ത് കയറി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അമ്മ പറയുന്നത്, ഇത് നമ്മുടെ കാഞ്ചനയാടോ മനുഷ്യ എന്ന് പറയുന്നുണ്ട്. ഓ, ഇവളായിരുന്നോ, ഇവളെന്തിങ്ങനെ? അപ്പോൾ പുതിയ ജോലിക്ക് പോകാൻ, അതായത് മീനുവിനെ വെട്ടിക്കാനുള്ളൊരു ശ്രമത്തിൽ തന്നെയാണ് നമ്മുടെ കാഞ്ചനയും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര ഒരു കോമഡി എപ്പിസോഡ് തന്നെയായിരിക്കും. ഈ പ്രൊമോ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര രസമുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇന്നത്തേത്. എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.